പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം പ്രഖ്യാപിച്ചു. ക്ഷേമ പെൻഷൻകാർക്ക് 3 മാസത്തെ പെൻഷൻ തുകയായ 4800 രൂപ വീതം മാത്രം കുടിശ്ശികയുള്ളപ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ നിന്നും പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 15 മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. പെൻഷൻ മുടങ്ങിയതോടെ നിരവധി പേരാണ് ദുരിതത്തിലായിരിക്കുന്നത്. പ്രതിമാസം 1600 രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ് മുടങ്ങിയിട്ടുള്ളത്. ആകെ കുടിശ്ശിക 900 കോടിക്കടുത്താണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം 50 രൂപ വീതം അടക്കുന്നുമുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചിലവിന്റെ 1 ശതമാനവും സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് തുക മുടങ്ങിയതെന്ന ചോദ്യമാണ് തൊഴിലാളികൾക്ക് സർക്കാരിനോടുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവായിരിക്കുകയാണ്. ധനപെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവിറങ്ങിയത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും പെൻഷൻകാർക്ക് ലഭിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക 4800 രൂപ വീതം പുതിയ സാമ്പത്തിക വർഷം മുതൽ കൊടുത്തു തുടങ്ങുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നുകഴിഞ്ഞു. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുകയായ 4800 രൂപയുടെ വിതരണം കൂടിയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുടിശ്ശിക തുക തനത് മാസത്തിലെ തുകയോടൊപ്പം 3 ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം 3 ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.